പതിവിൽ നിന്നും വ്യത്യസ്തമായി ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കുവാൻ വേണ്ടി വീറും വാശിയുമുള്ള വോട്ടിംഗ് ആയിരുന്നു ഇന്ന് ബിഗ് ബോസ് വീടിനുള്ളിൽ അരങ്ങേറിയത്. കഴിഞ്ഞ ദിവസം മുതൽ തന്നെ അതിനകത്ത് സ്ഥാനാർത്ഥികളും നിർണയിക്കപ്പെട്ടു, പ്രചാരണവും ആരംഭിച്ചു, വോട്ടുപിടുത്തവും നടന്നു തുടങ്ങി. അതെ, സ്ഥാനാർത്ഥിയാകുവാൻ പോകുന്നയാൾ പോയി വോട്ട് ചോദിക്കുന്നത് നമുക്ക് അറിയാം അതെങ്ങനെയായിരിക്കുമെന്നുള്ളത്. എന്നാൽ അയാൾക്ക് വേണ്ടി മറ്റുള്ളവർ കൂടി വോട്ട് ക്യാൻവാസ് ചെയ്യുന്ന പരിപാടിയും ബിഗ് ബോസിനുള്ളിൽ നടന്നു. അതൊക്കെ ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. നിലവിലുള്ള പവർ ടീമിനെ അങ്ങേയറ്റം വെറുത്തുപോയി ആ വീട്ടിലുള്ളവർ. അതുകൊണ്ട് തന്നെ പവർ ടീമിനെ പുറത്തിറങ്ങുകയും പുതിയ അധികാരികളെ അവിടെ കയറ്റുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു മിക്ക ആൾക്കാരുടെയും ആഗ്രഹം. അതിനുവേണ്ടി വളരെ ശക്തമായ മത്സരം നടന്നു, വടംവലി മത്സരം. ആ മത്സരത്തിൽ ഏറ്റവും വലിയ ട്വിസ്റ്റുമായിട്ട് ജിന്റോ വന്നതുകൊണ്ട് ജിന്റോ തന്നെ ക്യാപ്റ്റൻ സ്ഥാനത്തേക്ക് വരണം എന്ന് വീട്ടുകാർ ആഗ്രഹിച്ചു. ജിന്റോയ്ക്ക് 11 വോട്ടുകളാണ് അതിനായി ലഭിച്ചത്. അഭിഷേക് ശ്രീകുമാർ, ശരണ്യ, ശ്രീരേഖ, സായി, നന്ദന, സിബിൻ, ജാൻമണി, ഋഷി, പൂജ, അൻസിബ, ഒടുവിൽ ജിന്റോ. ഇത്രയും ആൾക്കാർ, ജിന്റോ ഉൾപ്പെടെ 11 ആൾക്കാരാണ് ജിന്റോയ്ക്ക് വോട്ട് ചെയ്തത്. എതിർ സ്ഥാനാർത്ഥിയായ ഗബ്രിക്ക് അർജുൻ, അപ്സര, റസ്മിൻ, ഗബ്രി ഈ 4 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്. 2 വോട്ടുകളുമായിട്ട് അഭിഷേക് അതിന്റെ തൊട്ട് താഴെ വന്നു. അഭിഷേകിന് ജാസ്മിനും അഭിഷേകും വോട്ട് ചെയ്തപ്പോൾ ശ്രീതുവിന് 2 വോട്ട് ലഭിച്ചു. ഒന്ന് നോറ, 2 ശ്രീതുവിന്റെ വോട്ട്. എല്ലാവരും ലിവിങ് ഏരിയയിൽ ഇരിക്കുക. പോളിംഗ് ബൂത്ത് അങ്ങ് ഗാർഡൻ ഏരിയയിലാണ്. അവിടേക്ക് ചെല്ലുക. അവിടെ വെച്ചിരിക്കുന്ന കളറുള്ള കടലാസിൽ നിങ്ങൾ ഏത് സ്ഥാനാർത്ഥിക്കാണോ വോട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത് ആ സ്ഥാനാർത്ഥിയുടെ പേരെഴുതി ക്യാമറയുടെ മുൻപിൽ അത് വ്യക്തമായി പ്രദർശിപ്പിച്ചതിന് ശേഷം മടക്കി ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കുക. കഴിഞ്ഞ ആഴ്ചയിൽ ആ വീട്ടിൽ ഉയർന്നു കേട്ട പ്രധാനപ്പെട്ട ഒരു ശബ്ദമാണ് പവർ ടീം വന്നതോടുകൂടി ക്യാപ്റ്റന് യാതൊരു വിലയുമില്ലാതെയായി മാറിയെന്ന്. എന്നാൽ ജിന്റോ ആഗ്രഹിച്ച കാര്യവും ഇത് തന്നെയായിരുന്നു. ക്യാപ്റ്റന്റെ വില എന്താണ് എന്നുള്ളത് കൃത്യമായി പവർ റൂം മെമ്പേഴ്സിന്റെ മുൻപിലും ആ വീട്ടുകാരുടെ മുമ്പിലും തെളിയിച്ചു കൊടുക്കുക എന്നുള്ളത്. അത് എത്രത്തോളം കഴിയും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും ജിന്റോയ്ക്ക് മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി വിജയിക്കുവാനുള്ള സാഹചര്യം എല്ലാവരും കൂടി ഒരുക്കി കൊടുത്തിരിക്കുകയാണ്. ജിന്റോയ്ക്ക് തൊട്ടു പിൻപിൽ വന്ന ഗബ്രിയെ പവർ ടീം മെമ്പേഴ്സാണ് സപ്പോർട്ട് ചെയ്തത്. പക്ഷേ നിലവിലെ ക്യാപ്റ്റനും ജിന്റോയുടെ പ്രാണനുമായ ജാസ്മിൻ വോട്ട് ചെയ്തില്ല എന്നുള്ളതാണ് വലിയ ഒരു ട്വിസ്റ്റായി മാറിയത്. എന്തുകൊണ്ടായിരിക്കാം ജാസ്മിൻ ഗബ്രിക്ക് വോട്ട് ചെയ്യാതിരുന്നത്? ജാസ്മിൻ വോട്ട് ചെയ്തത് അഭിഷേക് ജയദീപിനാണ്. എന്തുകൊണ്ടാണ് അഭിഷേകിന് ജാസ്മിൻ വോട്ട് ചെയ്തത്? അതെ, കളികളൊക്കെ മാറി മറിയുന്നു എന്നുള്ളതിന്റെ സൂചന തന്നെയാണിത്. അടുത്ത അപ്ഡേഷനുമായി വീണ്ടും കാണാം.